നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷവുമാവുന്ന കോഴിക്കോട് ചില്ലറയൊന്നുമല്ല ഇടതുപക്ഷത്തെ ഞെട്ടിച്ചിട്ടുള്ളത്. കണ്ണൂർക്കാരൻ എം കെ രാഘവൻ രണ്ടായിരത്തി ഒമ്പത് മുതൽ കോഴിക്കോട് പിടിച്ചത് ഇടതുപക്ഷത്തെ അത്ഭുതപ്പെടുത്താൻ കാരണം മണ്ഡല പുനഃക്രമീകരണത്തിൽ വയനാട്ടിലെ യു ഡി എഫ് അനുകൂല മണ്ഡലങ്ങൾ പോവുകയും ഇടത് നിയമസഭാ മണ്ഡലങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തിട്ട് നേരിട്ട അട്ടിമറികളാണ്. ചുവന്നു നിൽക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കൈപ്പത്തിക്കൊപ്പം നിൽക്കുന്ന രീതിയാണ് കോഴിക്കോട് പലപ്പോഴും കണ്ടുവന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ എം കെ രാഘവൻ എന്ന കോഴിക്കോട്ടുകാരുടെ രാഘവേട്ടനാണ് ഹാട്രിക് നേടി കോഴിക്കോട് ജയിക്കുന്നത്. നാലാം അംഗത്തിനിറങ്ങുന്ന രാഘവനെ വീഴ്ത്താൻ കരുത്തനായ സ്ഥാനാർത്ഥിയുമായാണ് ഇക്കുറി സി പി എം കളം പിടിക്കുന്നത്. ഏതുവിധേനയും കോഴിക്കോട് ചുവപ്പിക്കാനായി രാജ്യസഭാ എം പി കൂടിയായ എളമരം കരീമിനെയാണ് സി പി എം മണ്ഡലത്തിലിറക്കിയത്. ബി ജെ പി വോട്ടുകൾ ഏകീകരിക്കാൻ ബി ജെ പിയും പ്രമുഖ നേതാവായ എം ടി രമേശിനെ കോഴിക്കോട് ഇറക്കിയിട്ടുണ്ട്. മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം ഇടത് ചായ്വാണെങ്കിലും കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ് കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിൽ മാത്രമായാണ് നിലവിലെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഇതിൽ ഏഴിൽ ആറിടത്തും നിയമസഭയെ പ്രതിനിധീകരിക്കുന്നത് ഇടത് എം എൽ എമാരാണ്. കോഴിക്കോട് മണ്ഡലത്തിന്റെ ചരിത്രമെടുത്താൽ കോൺഗ്രസ് തന്നെയാണ് കൂടുതൽ കാലവും മണ്ഡലം കയ്യിലാക്കിയത്. ജനതാദളും മുസ്ലിം ലീഗും എല്ലാം മണ്ഡലത്തിൽ വിജയിച്ചു കയറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇമ്പിച്ചിബാവയിലൂടെ സി പി എമ്മും മണ്ഡലം പിടിച്ചിട്ടുണ്ട്. കേരളം നിലവിൽ വരുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയുടെ അച്യുതൻ ദാമോദര മേനോനാണ് സാമൂതിരി നാട്ടിൽ വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കോൺഗ്രസിലെ കെ പി കുട്ടിക്കൃഷ്ണൻ നായർ ആയിരുന്നു കോഴിക്കോട്ടെ വിജയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും സി പി ഐയെയും തോൽപ്പിച്ച് മുസ്ലിം ലീഗിലെ സി എച്ച് മുഹമ്മദ് കോയ കോഴിക്കോട് തിരഞ്ഞെടുപ്പ് ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത്തിയൊന്ന് വർഷങ്ങളിൽ ഇബ്രാഹിം സുലൈമാൻ സേഠ് മുസ്ലിം ലീഗിനായി മണ്ഡലം പിടിച്ചുവെച്ചു. അറുപത്തിയേഴിൽ കോൺഗ്രസും ജനസംഘവുമായിരുന്നു ലീഗിന് എതിരാളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കോൺഗ്രസിന്റെ വി എ സെയ്ദ് മുഹമ്മദ് മണ്ഡലം തിരിച്ചുപിടിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യമായി ഇ കെ ഇമ്പിച്ചിബാവയിലൂടെ ഇടതുപക്ഷം കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചു. പിന്നീട് എൺപത്തിനാലിൽ കെ ജി അടിയോടി, എൺപത്തിയൊമ്പതിലും തൊണ്ണൂറ്റിയൊന്നിലും കെ മുരളീധരൻ എന്നിവർ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിനായി പാർലമെന്റിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജനതാദൾ സ്ഥാനാർത്ഥിയായി എം പി വീരേന്ദ്രകുമാർ വിജയിച്ചെങ്കിലും തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റിയൊമ്പതിലും കോൺഗ്രസ് മണ്ഡലം തിരികെ പിടിച്ചു. തൊണ്ണൂറ്റിയെട്ടിൽ പി ശങ്കരനും തൊണ്ണൂറ്റിയൊമ്പതിൽ കെ മുരളീധരനുമാണ് കോൺഗ്രസിനായി മണ്ഡലം പിടിച്ചത്. രണ്ടായിരത്തി നാലിൽ എം പി വീരേന്ദ്രകുമാർ വീണ്ടും ജനതാദൾ സെക്കുലറിനായി വിജയം നേടി. പിന്നീടാണ് രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയവും എം കെ രാഘവന്റെ കോഴിക്കോട്ടേക്കുള്ള വരവും. കുത്തക ചരിത്രമെന്ന ആർക്കും അവകാശപ്പെടാൻ അവസരം നൽകാത്ത കോഴിക്കോട് പക്ഷേ എം കെ രാഘവന് ഹാട്രിക് വിജയം നൽകി. മണ്ഡലത്തിന്റെ പുനർനിർണയം ഇടതിന് ഏറെ പ്രതീക്ഷ നൽകിയിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ പക്ഷേ ഇടത് അനുകൂല മണ്ഡലമായി കോഴിക്കോടിനെ വിലയിരുത്തിയവരെ ഞെട്ടിച്ച് രാഘവൻ പടയോട്ടം തുടങ്ങി. വെറും എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ആ പടയോട്ടം. കോഴിക്കോട്ടുകാരൻ അല്ലാത്ത സ്ഥാനാർത്ഥി എന്ന വിശേഷണത്തോടെ കോഴിക്കോട്ടെത്തിയ രാഘവനെ വീഴ്ത്താൻ യുവരക്തത്തെയാണ് അന്ന് സി പി എം ഇറക്കിയത്. യുവനേതാവും കോഴിക്കോട്ടുകാരനുമായ പി എ മുഹമ്മദ് റിയാസിനെ മുൻനിർത്തി വരത്തനായ രാഘവനെ വീഴ്ത്താൻ സി പി എം പ്രചാരണത്തിനിറങ്ങിയത് മണ്ഡലം എളുപ്പത്തിൽ നേടാം എന്ന വിശ്വാസത്തിലായിരുന്നു.
സി പി എമ്മിന്റെ കണക്കൂട്ടലുകൾ പാടെ തെറ്റിച്ചായിരുന്നു കോഴിക്കോട്ടെ രാഘവന്റെ വിജയം. രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത് കൈവിട്ടുപോയ സീറ്റ് തിരിച്ചു പിടിക്കാൻ ഉറച്ചായിരുന്നു. വരത്തൻ പ്രചാരണം സൈഡാക്കി രാഘവനെതിരെ ഇടതുപക്ഷം കളത്തിലിറക്കിയത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന എ വിജയരാഘവനെയാണ്. കോഴിക്കോട്ടുകാരനല്ലാത്ത വിജയരാഘവനെ വെച്ച് എം കെ രാഘവനെ നേരിട്ടെങ്കിലും കോഴിക്കോട്ടുകാരുടെ രാഘവേട്ടനായി മാറിയ എം കെ രാഘവൻ ഭൂരിപക്ഷം ഉയർത്തി ആ തവണയും ജയിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ നിന്നും എം കെ രാഘവന്റെ ലീഡ് പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായി ഉയർന്നു. നിയമസഭയിൽ ചുവന്നു നിൽക്കുന്ന കോഴിക്കോട് സി പി എം അടുത്ത പടയോട്ടത്തിന് ഒരു എം എൽ എ തന്നെ ഇറക്കി. എം കെ രാഘവന്റെ ഹാട്രിക് തടയാനായി ജനകീയ എം എൽ എ പരിവേഷമുള്ള എ പ്രദീപ് കുമാറിനെയാണ് സി പി എം കളത്തിലിറക്കിയത്. എം കെ രാഘവന്റെ മങ്ങലേൽക്കാത്ത വ്യക്തിപ്രഭാവത്തിനൊപ്പം രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയതിന്റെ ആവേശം കേരളക്കരയാകെ വീശിയപ്പോൾ കോഴിക്കോടും ആ ഓളത്തിൽ നിറഞ്ഞു കവിഞ്ഞു. രാഘവന്റെ ഭൂരിപക്ഷം എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ട്. ഹാട്രിക് വിജയമെന്ന കോഴിക്കോട് ഇതുവരെ കാണാത്ത നേട്ടം എം കെ രാഘവന്റെ പോക്കറ്റിൽ. അങ്ങനെ പടയോട്ടങ്ങൾ ഏറെ കണ്ട സാമൂതിരിയുടെ നാട്ടിൽ നാലാം അംഗത്തിന് എം കെ രാഘവൻ ഇറങ്ങുമ്പോൾ വീഴ്ത്താൻ എളമരം കരീം എന്ന തൊഴിലാളി സംഘടനാ നേതാവിന്റെ കരുത്തിൽ സി പി എം അങ്കത്തട്ടിലുണ്ട്. മൂന്ന് തവണ തോറ്റതിന്റെ ക്ഷീണം തീർക്കാനാണ് ഇക്കുറി എൽ ഡി എഫ് ഇറങ്ങുന്നത്. മണ്ഡലം കൈവിട്ട് കളയാതിരിക്കാൻ രാഘവനും കോൺഗ്രസും ശക്തമായ പ്രചാരണത്തിലാണ്. രാഘവൻ എന്ന പേരിന് കോഴിക്കോട്ടുള്ള മുൻഗണനയാണ് കോൺഗ്രസിന്റെ മൂലധനം. ഒപ്പം മുസ്ലിം ലീഗിന്റെ ശക്തമായ പിന്തുണയും യു ഡി എഫ് ആത്മവിശ്വാസം വളർത്തുന്നു. കോൺഗ്രസിന്റെയും ലീഗിന്റെയും വോട്ടുകൾ ഏകീകരിച്ച് വിജയം നേടാൻ പ്രയാസമുണ്ടാവില്ലെന്നാണ് എം കെ രാഘവൻ കരുതുന്നത്. അപ്പുറത്ത് കോഴിക്കോടുമായി ചിരകാല ബന്ധമുള്ള എളമരം കരീമിന്റെ സാധ്യതകൾ വലുതാണെന്ന് ഇടതുപക്ഷം ഉറച്ചു വിശ്വസിക്കുന്നു. പരമ്പരാഗത ഇടതുപക്ഷ വോട്ടുകൾക്കൊപ്പം തൊഴിലാളി വോട്ടുകൾ കൂടി ഏകീകരിച്ച് വിജയത്തിലെത്തുമെന്നാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. എം ടി രമേശിനെ ഇറക്കി ശക്തി തെളിയിക്കാനാണ് എൻ ഡി എ ശ്രമം. വിജയസാധ്യത ഇല്ലെങ്കിൽ കൂടിയും പരമാവധി വോട്ടുകൾ കൈക്കലാക്കി വോട്ട് ബാങ്ക് വളർത്തുകയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. എം കെ രാഘവന്റെ ജനകീയ മുഖത്തിന് കിട്ടിയ ഏട്ടൻ വിളിക്കൊപ്പം നിൽക്കാൻ തുടക്കത്തിൽ എളമരം കരീമിനൊപ്പം ഇക്ക ചേർത്ത് വിളിച്ച് ഒരു സൈഡിൽ നിന്ന് പ്രചാരണം തുടങ്ങിയെങ്കിലും സെക്യുലർ ഭാഗത്തു നിന്ന് വിമർശനമുയർന്നതോടെ ആ വിളിയൊക്കെ സി പി എം അവസാനിപ്പിച്ചു. സമസ്തയിലെ ഒരു വിഭാഗത്തിന് സി പി എമ്മിനോടുള്ള മമതയാണ് കോഴിക്കോട് സി പി എം സാധ്യത വർദ്ധിപ്പിക്കുന്നത്. മുസ്ലിം ലീഗുമായുള്ള ഈ വിഭാഗത്തിന്റെ അതൃപ്തി കോൺഗ്രസിന് പാരയാകുമെന്ന വിലയിരുത്തലുകളുമുണ്ട്. ലീഗ് സ്ഥാനാർത്ഥികളോട് നേർക്കുനേർ നിന്ന് എതിരിടാൻ സമസ്ത തയ്യാറാകില്ലെങ്കിലും കോൺഗ്രസിനോട് ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായ സംഘടന അലിവ് കാണിക്കണമെന്ന് നിർബന്ധമില്ല. പിണറായി വിജയനോട് സമസ്ത നേതാക്കൾക്കുള്ള നല്ല ബന്ധവും ന്യൂനപക്ഷ വിഷയങ്ങളിലെ സി പി എം ഇടപെടലുകളും എളമരം കരീമിന്റെ സ്ഥാനാർത്ഥിത്വവും സമസ്ത വോട്ടുകളിൽ അടിയൊഴുക്കിന് വകയുണ്ടാക്കിയിട്ടുണ്ട്. ഇത് കോഴിക്കോട് സി പി എമ്മിനെ തുണച്ചേക്കും. അങ്ങനെയെങ്കിൽ നാലാം അംഗത്തിൽ എം കെ രാഘവൻ കുറച്ചധികം പണിപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.